ഹായ്, ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് എൻക്വയറീസ് വന്നൊരു പ്രിന്റാണ്. നമ്മൾ മുന്നേ ഈ പ്രിന്റിന്റെ ഒരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിൽ ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ ക്ലോത്ത് എടുത്തിട്ട് restock ചെയ്തതാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഇപ്രാവശ്യം നമ്മൾ restock ചെയ്തതാണ്. ഇപ്രാവശ്യം ആർക്കും കിട്ടാതെ പോലെ അത്രക്കും നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇതിന്റെ ലെങ്ത്താണ്. 54, 56, 58, 60 ഇത്രയും ലെങ്ത്തിൽ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് നമ്മൾ ഫസ്റ്റ് കണ്ട ആ പ്രിന്റ്, സെക്കൻഡ് പ്രിന്റ് ഈ ഒരു പ്രിന്റാണ്. കൂടാതെ ഒരു പ്രിന്റും കൂടി ഉണ്ട്, അത് നമ്മൾ വീഡിയോന്റെ ലാസ്റ്റിൽ കാണിക്കാം. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ലെങ്ത് തന്നെയാണ്. 60 ലെങ്ത്ത് വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൂടാതെ size medium, large, XL, XXL, 3XL and 4XL ഇത്രയും സൈസിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ കുറച്ച് തടിയുള്ള കസ്റ്റമേഴ്സിനൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അത്രയ്ക്ക് അടിപൊളിയാണ് ഐറ്റം. ഇനി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആർക്കെങ്കിലും ഡ്രസ് കോഡായിട്ടൊക്കെ വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും. അത്രക്കും ക്വാണ്ടിറ്റിയിൽ തന്നെ സ്റ്റോക്ക് ചെയ്തിന്. അപ്പോൾ നമ്മൾ 60 ലെങ്ത്തിൽ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്രിന്റാണ്. 54 മുതൽ 60 വരെ ലെങ്ത്തിൽ അവൈലബിൾ ആണ്. കൂടാതെ സൈസ് മീഡിയം മുതൽ 4XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രിന്റിലാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്തത്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വരിക.